ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ്. അതെ, നിങ്ങളൊക്കെ കേട്ടപ്പോൾ ചിന്തിച്ചതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായരുടെ Koodallur, മലയാള സിനിമയെ മലയാള സാഹിത്യത്തെയൊക്കെ വാനോളം ഉയർത്തിയ മലയാളിയുടെ അഭിമാനമായി മാറിയ നമ്മെ ഈയിടെ വിട്ടുപിരിഞ്ഞ ശ്രീ എം ടി വാസുദേവൻ നായരുടെ സ്വന്തം കൂടല്ലൂരിൽ. ആ കൂടല്ലൂരിൽ മണ്ണിയമ്പരിബലത്ത് മുഹമ്മദ് അലിക്കാടെ മകൾ സജന ടീച്ചറും കുടുംബവും താമസിക്കുന്ന വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഈ വീട് അത്യാവശ്യം മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്കിൽ തന്നെ അട്രാക്ഷൻ കാണാൻ കഴിയും നമുക്കവിടെ അപ്സ്റ്റേഴ്സിൽ കാണുന്ന ഒരു ക്ലാഡിങ്, അത് ലാമിറ്റിൻ്റെ ആർട്ടിഫിഷ്യൽ റെഡ് ഷാഡോ എന്ന് പറയുന്ന ഒരു കാറ്റഗറിപ്പെട്ട സ്പ്ലിറ്റ് ടൈ ഒരു ബ്രിക്സിൻ്റെ ഒരു ക്ലാഡിംഗ് ആണത്. പിന്നെ നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ സിറ്റ് ഔട്ടിൽ ലേ ചെയ്തിട്ടുള്ളത് സിക്സ് ബൈ ഫോർ സൈസിലുള്ള ഗ്ലോസി ഫിനിഷിലുള്ള ഒരു ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതേ ടൈൽ അതിൻ്റെ അകത്ത് കോമൺ സ്പേസിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അകത്ത് പോയിട്ട് പറയാം. എന്തായാലും നമുക്ക് അകത്ത് പോയി ബാക്കി കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ പുറത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സിക്സ് ബൈ ഫോർ സൈസിലുള്ള ഗ്രാനിറ്റോഗ്രസിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷിലുള്ള ടൈലാണിത് ചെയ്തിട്ടുള്ളത്. ഇത് ത്രൂ ഔട്ട് ഇതിനകത്ത് ഈ കോമൺ ഏരിയകളിൽ മുഴുവനും അതുപോലെ തന്നെ രണ്ട് റൂമുകളിൽ കിച്ചൺ ഉൾപ്പെടെ ത്രൂ ഔട്ട് ഈ ഒരു ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷിൽ റിഫ്ലക്ഷനെ കൂടി വരുമ്പോൾ വളരെ വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഒരു എലഗൻറ്റ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ എല്ലാ ഇൻറ്റീരിയർ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു സോഫ സെറ്റി ഉണ്ട്, ഒരു കോർണർ സൈഡ് വരുന്ന രീതിയിൽ. ഇപ്പുറത്തെ സൈഡിലൊരു ഇൻറ്റീരിയർ എലമെൻറ്റ്സ് ഉണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള ടി വി സ്റ്റാൻഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫോയറിൽ നിന്ന് ഈ ഡൈനിങ് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ള ഒരു മാർബിൾ ടോപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഭംഗിയായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വാഷ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൊറോക്കൻ സ്റ്റൈലിലുള്ള, അതായത് എക്സ്പോസർ ആയിട്ടുള്ള മൊറോക്കൻ സ്റ്റൈലിലുള്ള ഒരു ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് ഏരിയ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ബ്ലാക്ക് കളറിലുള്ള ലാമിറ്റിൻ്റെ ഒരു counter top wash basin use ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കെറോവിറ്റിൻ്റെ പില്ലർ കോക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുവേ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ എലമെൻറ്റ്സ് കൂടി വരുമ്പോൾ അതിൻ്റെ സീലിംഗ് ഉൾപ്പെടെ എല്ലാം കൂടെ വരുമ്പോൾ വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് പൊതുവേ ഉള്ളത്.
ഈ വീട്ടിലെ ബാത്റൂമുകളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോർ ബൈ ടു ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ വിവിധ ഷെയ്ഡുകളും വിവിധ കളേഴ്സും യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ കട്ട് ചെയ്തിട്ടും ഒക്കെ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ടൈൽസിൻ്റെ വർക്ക് മൊത്തം ചെയ്തിട്ടുള്ളത് മനമക്കാവ് റഫീഖാണ്. അപ്പോൾ റഫീഖിൻ്റെ ഒരു ഡിസൈനിങ് വർക്കാണ് ഷോറൂം ബാത്റൂമുകളിലും മറ്റൊക്കെ എടുത്ത് നമുക്ക് കാണിക്കാൻ വേണ്ടി കഴിയുക. ടൈൽസ് യൂസ് ചെയ്തിട്ടുള്ളത് ജോൺസൺ, ബെൽവിറ്റ് തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളുടെ സാനിറ്ററി വെയർ ഐറ്റംസും ഫിറ്റിങ്സുമാണ് മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള സ്റ്റേഴ്സ് കയറിയിട്ട് അപ്സ്റ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ആക്രോൺ ഗ്രേ എന്ന് പറയുന്ന ക്രാമിക്കയുടെ one thousand six hundred eight hundred സൈസിൽ വരുന്ന ടൈൽസാണ്. ഇവിടെ ഈ ഒരു കോമൺ ഏരിയയിലും അതുപോലെ തന്നെ ഈ രണ്ട് റൂമിനകത്തും ത്രൂ ഔട്ട് ഈ ഒരു അപ്സ്റ്റേഴ്സിൽ ഈ ഒരു ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇത് ഇവിടെ പുറത്തേക്കുള്ള ഡോറുണ്ട്, ഇതിൻ്റെ ബാൽക്കണിയിലേക്കുള്ള. അത് തുറന്നാൽ അതിനകത്ത് ബാൽക്കണിയിലെ ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസിലും ഇതേ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറത്തേക്കുള്ള ടെറസ്, ഓപ്പൺ ടെറസ് ഏരിയയിൽ ക്യാപ്സ്യൂൾ ടൈപ്പിലുള്ള പോർച്ച് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ താഴെ മേലെയും ഈ പില്ലറിൽ കൊടുത്തിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ലൈം സ്റ്റോൺ മെറ്റീരിയലാണ്, ഒരു ഒരു ക്ലാഡിങ് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ ഉടമസ്ഥ സജന ടീച്ചറുടെ കൂടെയാണ്. ഇവരാണ് നമ്മുടെ ഷോറൂമിൽ വന്നിട്ട് പ്രോഡക്ട്സ് ഒക്കെ സെലക്ട് ചെയ്തത്. ഇവർ ഇവിടുത്തെ ഈ ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് പൂർണ്ണമായിട്ടും നമ്മുടെ ചങ്ങരംകുളം ബിൽഡേക്കേഴ്സ് ഷോറൂമിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അവരുടെ അനുഭവങ്ങൾ എന്തായിരുന്നു പങ്കുവെക്കാം. ടീച്ചറെ, എന്തായിരുന്നു നിങ്ങൾ നമ്മുടെ ബിൽഡേക്കേഴ്സിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോണ്ടായ അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
ഞങ്ങൾ മുഴുവനായിട്ടും ആ ഷോപ്പിൽ നിന്ന് തന്നെയാണ് സാധനങ്ങളെല്ലാം സാനിറ്ററി ഐറ്റംസും വാങ്ങിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സംതൃപ്തമാണ്. നല്ല ട്രീറ്റിംഗ് ആയിരുന്നു. സെയിൽസ് ആണ് മാന്മാരാണെങ്കിലും അവിടുത്തെ മറ്റുള്ള അനുബന്ധ വർക്കേഴ്സ് ആണെങ്കിലും വളരെ സംതൃപ്തി നൽകുന്ന രീതിയിൽ തന്നെയാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. കൂടാതെ സമയത്തിന്, അതാണല്ലോ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ഞങ്ങൾക്ക് ആ ഓൺ ടൈം സാധനങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും അത് പണിയൊക്കെ ആ സമയബന്ധിതമായിട്ട് തീർക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലും നല്ലൊരു ഷോപ്പാണ്. ഞങ്ങൾ ഷോപ്പിലെത്തിയപ്പോഴൊക്കെ ഷബീറായിരുന്നു ഞങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. എല്ലാ സമയത്തും മൂന്നാല് തവണ അവിടെ പോയപ്പോഴൊക്കെ ഷബീർ തന്നെയാണ് അറ്റൻഡ് ചെയ്യാറ്. വളരെ സ്നേഹത്തോടെ ഞങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെ അവനെല്ലാം പരിചയപ്പെടുത്തി തരികയും കൂടാതെ അവിടുത്തെ ഒരു ഓൺ പ്രോഡക്റ്റായ ബെൽവിക്ക് ക്ലോസറ്റ്, വാഷ് ബേസിന് ഒക്കെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജസ് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അത് തന്നെ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോഡക്റ്റ് വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും അത് യൂസ് ചെയ്യാം.
പിന്നെ നമ്മോടൊപ്പം ഉള്ളത് മിസ്റ്റർ വിമലാണ്. നമ്മുടെ എയിം ഡോട്ട് ആർക്കിടെക്ട്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ വീട് ഡിസൈൻ ചെയ്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള സ്ഥാപനത്തിലെ എഞ്ചിനീയറാണ് വിമൽ. അവർ നമ്മൾ ബിൽഡക്കേഴ്സ് ചങ്ങരംകുളം ഷോറൂമുമായിട്ട് ദീർഘകാലമായിട്ട് ബന്ധം പുലർത്തുന്ന സ്ഥാപനമാണ് എയിം ഡോട്ട് ആർക്കിടെക്ട്സ്. എന്താണ് നമ്മളുമായിട്ടുള്ള റിലേഷനിലുള്ള ഒരു അനുഭവം എന്ന് വിമലിനോട് ചോദിക്കാം. വിമൽ, എന്താണ് നമ്മുടെ ബിൽഡക്കേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവം എന്താണ്?
നമ്മളിപ്പോൾ ദീർഘകാലമായിട്ട് അവിടെ നിന്ന് തന്നെയാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണത്. പുതിയ പുതിയ മോഡൽസ് ട്രെൻഡുകളനുസരിച്ച് അവർ ഷോപ്പിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പം നമ്മളൊരു ക്ലയൻറ്റിനായിട്ട് ചെല്ലുമ്പോൾ തന്നെ ക്ലയൻറ്റിന് മറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഷോപ്പാണ്. നല്ല സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ഷോപ്പാണ് ബിൽഡേക്കേഴ്സ്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ പേര് എയിം ഡോട്ട് ബിൽഡേഴ്സാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള നിർമ്മിതികൾക്ക് ഞങ്ങളെ സമീപിക്കുക.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ two thousand six hundred square ഫീറ്റുള്ള ഈ വീടിൻ്റെ ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് പൂർണ്ണമായിട്ടും ചങ്ങരംകുളം ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂമിൽ നിന്നാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂം ഉള്ളത് ചങ്ങരംകുളത്താണ്. എന്ന് വെച്ചാൽ തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ. നമ്മളവിടെ twenty five thousand square feet ഫെസിലിറ്റിക്കകത്ത് നമുക്ക് വേണ്ടതൊരു വീടിൻ്റെ ഫിനിഷിംഗ് വർക്കിന് വേണ്ടതെല്ലാം ടൈൽസ്, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ എല്ലാം എല്ലാ വെറൈറ്റീസ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഷോറൂമിൻ്റെ വിഷ്വൽസ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി കരുതുകയാണ്. ഇതുവരെയുള്ള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകിയ പിന്തുണ ഇനിയും തുടരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Signing off, bye bye.